ടോൾ പിരിവ് നിർത്തലാക്കിയ ഹൈക്കോടതി വിധിയിൽ വലിയ ആശ്വാസവും ആഹ്ലാദവുമാണ് യാത്രക്കാർ പ്രകടിപ്പിച്ചത്. ഗതാഗതക്കുരുക്കും തകർന്ന റോഡുകളും മൂലമേറെ ദുസ്സഹമായിരുന്നു ദേശീയപാതയിലൂടെയുള്ള യാത്ര. അതേസമയം ഹൈക്കോടതി ഉത്തരവ് ലഭിച്ചാൽ ഉടൻ തന്നെ തുടർ നടപടി കൈക്കൊള്ളുമെന്ന് പാലിയേക്കര ടോൾ കമ്പനി അറിയിച്ചു. ജേസൺ ചാമോളപ്പിൽ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
അയ്യോ, വളരെ സന്തോഷം. ഈ റോഡിൽ കൂടെ പോകുന്നത് മനുഷ്യനെ സമ്മതിക്കണം. ഇതുപോലത്തെ ഒരു പത്തറ്റിക് റോഡ് കണ്ടീഷൻ നമ്മുടെ നാട്ടിലുണ്ട്. നമ്മൾ എന്നിട്ട് വെറുതെ ടോൾ കൊടുക്കുക.
ടോൾ കൊടുക്കുന്നതിനാ വഴി കൂടെ സുഖമായി യാത്ര ചെയ്യാനാ. ഇവിടെ വഴിയൊക്കെ ദുർഘടവും ഇവർ ടോളും പിടിക്കുക.
പാലിയേക്കര ടോൾ പ്ലാസയുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി വിധി വലിയ ആശ്വാസത്തോടുകൂടിയാണ് യാത്രക്കാരും പൊതുജനങ്ങളും കാണുന്നത്. വർഷങ്ങൾ നീണ്ട വലിയ പ്രതിസന്ധി, യാത്രാ ദുരിതം ഇതെല്ലാം പിന്നിട്ടുകൊണ്ട് വലിയ തുക കൊടുത്തുകൊണ്ട് ടോൾ പിരിവ് നൽകിക്കൊണ്ടാണ് ഈ വഴിക്ക് യാത്ര ചെയ്യുന്നത്. അതിന് താൽക്കാലികമായിട്ട് ഒരു മാസത്തേക്കെങ്കിലും ഒരു ആശ്വാസമാകുന്നു എന്നതാണ് പ്രധാനമായും ആളുകൾ പങ്കുവയ്ക്കുന്ന ഒരു സന്തോഷം.
ഇവിടുത്തെ പണി കഴിയണവരേക്കും ഇതെന്തായാലും നിർത്തി വെച്ചിരിക്കണം. ഭയങ്കര ബുദ്ധിമുട്ടാ ആൾക്കാർക്ക്. കുറെ ആൾക്കാർ പ്രതികരിക്കാണ്ടിരിക്കുകയാണ്.
അതോടൊപ്പം ഹൈക്കോടതി ഉത്തരവ് ലഭിച്ചാൽ ഉടൻ തന്നെ അത് നടപ്പാക്കുമെന്ന് ടോൾ കമ്പനി ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ സ്കാനിംഗ് മെഷീനുകൾ അഴിച്ചുമാറ്റും. സുപ്രീം കോടതിയെ സമീപിക്കുന്ന കാര്യം നിയമവിദഗ്ധരുമായി ആലോചിച്ച് തീരുമാനിക്കുമെന്നടക്കമുള്ള പ്രതികരണവും ടോൾ കമ്പനിയിൽ നിന്നും വരുന്നു.
വളരെയധികം സന്തോഷമുണ്ട്. നമ്മൾ ടോള് കൊടുത്തിട്ട് ഈ ഗതാഗത കുരുക്കിൽ പെടുന്നതും അതുപോലെ തന്നെ ടോള് കൊടുത്തിട്ട് പഞ്ചായത്ത് റോഡുകളിൽ സംസ്ഥാന പാതകളിലൂടെയും പോകുന്നതിന് ഒരു അറുതി വരും. എന്തായാലും നാലാഴ്ചയാണെങ്കിലും ഇത് ഹൈക്കോ ഹൈക്കോടതി വലിയ സന്ദേശമാണ് കൊടുക്കുന്നത്.
പൂർണ്ണമായും ടോൾ പിരിവ് നിർത്താനുള്ള നടപടിയിലേക്ക് പോകും.
തീർച്ചയായിട്ടും ടോൾ പിരിവ് അവരുടെ ഫാസ്ടാഗ് അഴിച്ചു മാറ്റണം. ഒരു രീതിയിലും ഈ നാലാഴ്ച കാലം ടോൾ പിരിവ് പറ്റില്ല. പിന്നെ തന്നെയല്ല, ഞങ്ങൾ സുപ്രീം കോടതിയിൽ തടസ്സ ഹർജി കൊടുക്കും.
ഏതായാലും തുടർ ഇത് നിയമയുദ്ധം അവസാനിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തെട്ടിലാണ് ടോൾ പിരിവിന്റെ കാലാവധി അവസാനിക്കുന്നത്. അതിനുള്ളിൽ തന്നെ പൂർണ്ണമായും ടോൾ പിരിവ് ഇല്ലാതാക്കുക എന്നതാണ് പരാതിക്കാരുടെ ലക്ഷ്യം. അതിനോട് തുടർ നിയമ നടപടിയിലേക്ക് കടക്കുകയാണ്. ഏതായാലും വലിയ ആശ്വാസം എന്ന് തന്നെ പറയേണ്ടി വരും ഒരു മാസത്തേക്ക് ടോൾ പിരിവ് നിർത്തിവെച്ച ഹൈക്കോടതി ഉത്തരവിനെ. Reporter Jason, reporter Thrissur.